ഈ മഫ്രിയാനേറ്റ്. അപ്പൊ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ വ്യാജമാർഗത്തിലൂടെ വ്യാജ കാതോലിക്കായെ ഇവർ വാഴിച്ചു. എന്നാൽ കേരളത്തിലെ കാതോലിക്കായുടെ സാന്നിധ്യം അതിനു മുമ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ കാതോലിക്ക ബാവ വന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മഫ്രിയാന, സുറിയാനി സഭയുടെ മഫ്രിയാന എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അല്ല. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇവർ വ്യാജ കാതോലിക്കായെ വാഴിക്കുന്നതിനേക്കാൾ വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ സുറിയാനി സഭയുടെ മഫ്രിയാന ബസേലിയോസ് എൽദോബാവ കോതമംഗലത്ത് വന്നു. അപ്പോ സുറിയാനി സഭയുടെ മഫ്രിയാനേറ്റ് കോതമംഗലത്ത് സ്ഥാപിക്കപ്പെട്ടു ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ. ഇറ്റേണൽ ഡിപ്പോസിറ്റ് ആണത്. സുറിയാനി സഭയുടെ മഫ്രിയാനയായിരുന്ന പരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവ കോതമംഗലം പള്ളിയിൽ കബറടങ്ങി. ആ സാന്നിധ്യം, ആ ആത്മീക ചൈതന്യം മലങ്കര സഭയെ മുഴുവൻ തഴുകി അനുഗ്രഹിച്ച് പരിലസിച്ച് നിൽക്കുകയാണ്. അപ്പൊ മലങ്കര സഭയ്ക്ക് അതിൽ പരം വേറൊരു കാതോലിക്കേറ്റിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? സുറിയാനി സഭയുടെ മഫ് ഇപ്പം പൗലൂസ് ശ്ലീഹ റോമാലേഖനം എഴുതുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്ഥിരീകരണത്തിനായി ആത്മീക വരം തരുവാൻ നിങ്ങളെ സന്ദർശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോമാ സഭയുടെ സ്ഥിരീകരണത്തിന് വേണ്ടി ആത്മീക വരം കൊടുക്കുവാൻ വേണ്ടി റോമിലേക്ക് ചെന്ന പൗലൂസ് ശ്ലീഹ അവിടെ വധിക്കപ്പെട്ടു, അവിടെ അടക്കപ്പെട്ടു. പൗലൂസ് ശ്ലീഹായുടെ eternal abode that is in the city of Rome. അത് റോമാ നഗരത്തിൽ എന്നേക്കുമായി പൗലൂസ് പത്രോസ് ശ്ലീഹന്മാര് ആ സഭയ്ക്ക് അനുഗ്രഹമായി തീർന്നു. അതുപോലെ സുറിയാനി സഭയുടെ മഫ്രിയാനയായിരുന്ന പരിശുദ്ധ ബസേലിയോസ് എൽദോ അദ്ദേഹം കോതമംഗലത്ത് വന്നു. അപ്പൊ അദ്ദേഹം ഇവിടെ തീട്ടൂരങ്ങൾ എഴുതിയില്ല, ഇവിടെ ദൈവശാസ്ത്ര പ്രഭാഷണങ്ങൾ നടത്തിയില്ല, പള്ളികൂദാശ നടത്തിയില്ല, പട്ടക്കാരെ വാഴിച്ചില്ല എന്നൊക്കെ ആളുകൾ പറഞ്ഞേക്കാം, അധികം വാഴിച്ചില്ലെന്ന. പക്ഷേ അദ്ദേഹം ഈ മലങ്കര സഭയ്ക്ക് എന്നേക്കും ദീപമായി, ശാശ്വത അനുഗ്രഹത്തിന്റെ കേന്ദ്രമായി കോതമംഗലം പള്ളിയിൽ കബറടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോതമംഗലം സുറിയാനി സഭയുടെ സ്പിരിച്വൽ സെൻസിൽ ഒരു മഫ്രിയാനേറ്റാണ്.
പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്നിൽ Baselios Shukrallah Bava മലങ്കരയിലേക്ക് വരുന്നു. അദ്ദേഹം സുറിയാനി സഭയുടെ മഫ്രിയാനിയാണ്. അദ്ദേഹവും മലങ്കരയിൽ കബറടങ്ങി. അപ്പൊ രണ്ട് മഫ്രിയാനമാര് മലങ്കരയിൽ കബറടങ്ങിയിരിക്കുന്നു. ഒരു പാത്രിയർക്കീസ് മലങ്കരയിൽ കബറടങ്ങിയിരിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു അനുഗ്രഹം മലങ്കര സഭയ്ക്കുണ്ടോ? അപ്പം മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ കബറിടമായാലും ആ കബറിടത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും. നീ അങ്കമാലിയിൽ അടക്കപ്പെട്ടിരിക്കുന്ന ശക്രള ബാവയായാലും കോതമംഗലത്ത് അടക്കപ്പെട്ടിരിക്കുന്ന Baselios Yeldo ബാവയായാലും ഇതെല്ലാം സുറിയാനി സഭയുടെ പാത്രികാസ്ഥാനികളും മഫ്രിയാനാസ്ഥാനികളുമാണ്. ആത്മീകമായി ചിന്തിക്കുന്നവർക്ക്, ആത്മീകമായി വിവേചിക്കുന്നവർക്ക് ഇവരിന്നും ദൈവസന്നിധിയിൽ സജീവരാണ്. അപ്പൊ അവരുടെ ആത്മീക പരിപാലന ഈ മലങ്കര സഭയ്ക്കുണ്ട്. ഭൗതികമായ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് അവശേഷിക്കുന്നുള്ളൂ. ആത്മീകമായ വലിയ മേലധ്യക്ഷത ഈ പരിശുദ്ധ പിതാക്കന്മാർ നിർവഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് മലങ്കര സഭയിലെ സത്യവിശ്വാസികളിൽ ഒരാളെ പോലും ഈ കൊള്ളസംഘത്തിന് കിട്ടാഞ്ഞത്. ഈ ഞാൻ പറഞ്ഞ കുറെ ആളുകൾ ചാടിപ്പോയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് പ്രത്യേകിച്ച് നമ്മുടെ മണ്ണുത്തിയിലെ നമ്മുടെ രാജൻ സാറിനെ പോലെയും നമ്മുടെ മൂവാറ്റുപുഴത്തെ പൂറ്റാനിയിലെ തോമസ് സാറിനെ പോലെയും ഒക്കെയുള്ള ആളുകൾ, അത് ആ കൂടെ കുറെ നൃശസന്മാർ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് ഉള്ളത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ സത്യവിശ്വാസത്തിൽ ചൊവ്വോടെ തന്റെ മക്കളെ പോറ്റി പുലർത്തി വിട്ട ഒരു കുടുംബത്തിലെയും ഒരു വ്യക്തി പോലും ഈ നൃശസന്മാരുടെ കൂട്ടത്തിൽ കൂടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്നറിയാമോ? അവര് ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ കബറിടങ്ങളിൽ നിന്ന് പ്രസരിക്കപ്പെടുന്ന അനുഗ്രഹ വർഷത്തിൽ അവർ എന്ത് ചെയ്യുന്നു? മുഴുകി ജീവിച്ച കുടുംബങ്ങളാണ്. അപ്പൊ ആ സത്യവിശ്വാസത്തിൽ നിന്ന് ആളുകളെ വ്യതിചലിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ആ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുന്ന പരിശുദ്ധ സഭയുടെ കാതോലിക്കയായിട്ടാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി വാഴിക്കപ്പെടുന്നത്. അതിന് ഓൾ റൈറ്റ്, അതിനുള്ള എല്ലാ അവകാശവും ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയിലാണ്.